സ്റ്റോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ശുഭ്മാൻ ഗില്ലിന്റെ t20 സീരീസിലത്തെ പ്രകടനം ഇന്നലെ ഫസ്റ്റ് മാച്ചായിരുന്നു. ഇന്നലത്തെ അവന്റെ പ്രകടനം കണ്ടിട്ട് അവൻ ശരിക്ക് എന്താ പറയുക, ഒരു ഫോർ അടിച്ചത് എഡ്ജ് എടുത്തിട്ടാണ് ഫോർ ആവുന്നത്. സെക്കൻഡ് ബോൾ ഔട്ട് ആവുകയും ചെയ്തു. ഈ ആൾക്ക് വേണ്ടിയിട്ടാണോ നമ്മളെ t20 squad പ്രഖ്യാപിക്കാൻ ഇത്രയും വൈകിയത്? ഗംഭീറും അഗാർക്കറും കൂടിയിട്ട് ശുഭ്മാൻ ഗില്ലിനെ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്കാണ് നയിക്കാൻ നോക്കുന്നത്. പക്ഷേ അതൊരു മൂന്ന് ഫോർമാറ്റിൽ നടക്കുമെന്ന് എനിക്കറിയില്ല. ടി20ക്ക് ഒരിക്കലും ആപ്റ്റില്ലാത്തൊരു ബാറ്റ്സ്മാനായിട്ടാണ് ഇതുവരെ എനിക്ക് ഗില്ലിനെ കുറിച്ച് തോന്നിയിട്ടുള്ളത്. കുറച്ചു കാലം മുന്നുള്ള പ്രകടനം വെച്ച് നോക്കുമ്പോൾ വൈസ് ക്യാപ്റ്റനായ ഗില്ലും സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻ രണ്ടാളും വളരെ മോശം പ്രകടനമാണ്. ഏഷ്യ കപ്പിൽ ഫോമില്ല. അത് കഴിഞ്ഞ് അടുത്ത t20 series വന്നതാണ് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയിൽ ഇവർ രണ്ടാളും ഫ്ലോപ്പായിരുന്നു. ഇപ്പോൾ സൗത്ത് ആഫ്രിക്ക ഹോമിലാണ് ഈ കളി നടക്കുന്നത്, നമ്മുടെ നാട്ടിലാണ് ഈ കളി നടക്കുന്നത്. ഇവിടെ പോലും അവർക്ക് കറക്റ്റായിട്ടൊരു നല്ലൊരു ഇന്നിങ്സ് കാഴ്ചവെക്കാൻ പറ്റില്ല. പവർ പ്ലേയിലാണ് രണ്ടുപേരും ഔട്ടാവണത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്നിട്ടും ഇവർ രണ്ടുപേരെയും നമ്മളെ കോച്ചും സെലക്ടറും ഇവരെ ടോപ്പ് ഓർഡറിൽ ഇറക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ അത്രയും ചാൻസുകളും കൊടുക്കണം. എന്നിട്ട് ഇവർക്ക് ഒരു തരത്തിലുള്ളൊരു നല്ലൊരു ഇന്നിങ്സ് കാഴ്ചവെക്കാൻ ഇതുവരെക്കും പറ്റിയിട്ടില്ല. നമ്മൾ പുറത്തിരിക്കുന്ന സഞ്ജു, എനിക്ക് തോന്നുന്നത് ഗില്ലിനെ കീപ്പറാക്കി സഞ്ജുവിനെ ഇറക്കണമെന്നില്ല, പകരം ഗില്ലിനെ മാറ്റി ഇറക്കിയാലും മതി. പക്ഷെ ഇത് ചെയ്യില്ല. കാരണം വെച്ചാൽ അത് അങ്ങനെയാണ്, അങ്ങനത്തെ പ്രശ്നങ്ങൾ അങ്ങനെയാണ്. ഈ ഗില്ലിന് വേണ്ടിയിട്ടാണ് കോഹ്ലിനെ അതുപോലെ തന്നെ രോഹിതിന്റെ ക്യാപ്റ്റൻസി എടുത്ത് കളഞ്ഞത്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെയധികം നല്ലൊരു തകർച്ചയിലേക്കാണ് ഇന്ത്യൻ ടീമിന്റെ പോക്ക്. ഇതാരും മനസ്സിലാക്കണില്ല, അതാണ് ഏറ്റവും വലിയ കാര്യം. രവി ശാസ്ത്രി ദ്രാവിഡ് നോമ്പളൊന്നും ഇത്ര മോശം ഒരു ടീം സെലക്ഷനും അതുപോലെ തന്നെ പ്ലെയേഴ്സിനെ കറക്റ്റ് ഇറക്കേണ്ട സ്ഥലത്ത് ഷഫ്ലിങ്ങും നടന്നിരുന്നില്ല. കറക്റ്റ് ഒരാളില്ലാന്നുണ്ടെങ്കിൽ അടുത്ത ആളെ ഇറക്കുക, ഒരാളെ കളി ഫോമായില്ലെങ്കിൽ അടുത്ത ആളെ, അല്ലാതെ ഈ ഫോമില്ലാത്ത ആളെ തന്നെ വെച്ച് വെച്ച് കളിച്ച് കളിപ്പിച്ചിട്ട് എന്ത് ചെയ്യുക, ടീമിന്റെ മൊത്തം ഘടനയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോഴത്തെ ടീമിന്റെ പോക്ക്. ഈ ടീം വെച്ച് എവിടെയും എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഗില്ലിന്റെ ക്യാപ്റ്റൻസിയും, ഗില്ല് ടെസ്റ്റിൽ ക്യാപ്റ്റനാണ്, ODIയിലെ ക്യാപ്റ്റനാണ്, സൂര്യകുമാർ ടി20യിലെ ക്യാപ്റ്റനാണ്. ഈ ടീം വെച്ചിട്ടാണ് നമ്മുടെ അടുത്ത വർഷത്തേക്കുള്ള t20 world കപ്പിലേക്ക് പോകുന്നതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു സെമി പോലും എത്തുമെന്ന് തോന്നുന്നില്ല ഈ ടീമാണത്. ഇന്നലത്തെ മാച്ച് തന്നെ കണ്ടറിയാം, ഹാർദിക് പാണ്ഡ്യയുടെ ആ ഒരു ഇന്നിങ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ വളരെയധികം വളരെ ചെറിയ സ്കോർ തന്നെ ഒതുങ്ങിയേനെ. സൗത്ത് ആഫ്രിക്ക 72 ഓൾ ഔട്ട് ആയെന്ന് വെച്ചാൽ അതൊരു ബോളേഴ്സിന്റെ കഴിവാണല്ലോ, അതൊരിക്കലും ബാറ്റ്സ്മാൻമാർക്ക് ഇതിലൊരു എന്താ പറയുക, മൊത്തത്തിൽ ഇന്നലത്തെ ഇന്നിങ്സ് കണ്ടായിരുന്നു തിലക് വർമ്മ അടക്കം വളരെ ഫ്ലോപ്പായിട്ടാണ് കളിച്ചിരുന്നത്.
അപ്പോൾ ഇങ്ങനത്തെ ഒരു ശൈലി വെച്ചിട്ട് വേൾഡ് കപ്പിലേക്ക് പോവുകയാണെങ്കിൽ, സൂര്യകുമാർ പറഞ്ഞിരുന്നു ഓസ്ട്രേലിയ വേണം, ഇനി ഞങ്ങൾക്ക് ഫൈനലിൽ ഓസ്ട്രേലിയ വേണം അഹമ്മദാബാദിൽ എന്നാണ്. അഹമ്മദാബാദ് ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും ഈ ഒരു പെർഫോമൻസാണ് കാഴ്ചവെക്കാന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അഹമ്മദാബാദിൽ ഓസ്ട്രേലിയ കിട്ടുമോ, അല്ലെങ്കിൽ ഓസ്ട്രേലിയക്ക് ഇന്ത്യ കിട്ടുമെന്ന് യാതൊരു തരത്തിലും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ സെലക്ഷൻ കമ്മിറ്റിയും അതുപോലെ തന്നെ കോച്ചും നല്ല പക്വമായിട്ടൊരു തീരുമാനം എടുത്ത് T26-ലേക്കുള്ള നമ്മളെ t20 world cup ടീമിലേക്ക് ആരൊക്കെ സെലക്ട് ചെയ്യും, എങ്ങനെ സെലക്ട് ചെയ്യുന്നതൊക്കെ അന്ന് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.